പോവുകയാണ്. അവസാന സെക്ഷനിലേക്ക് കടന്നു. പിന്നെ നമ്മൾ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ പരിചയപ്പെടുത്തൽ, പിന്നെ ചോദ്യോത്തരവേള, പിന്നെ മുഖ്യ പ്രഭാഷണമൊക്കെ നടത്തി. എല്ലാവരും ഉദ്ഘാടന പ്രഭാഷണമാണ് നടത്തിയത്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എല്ലാവരും അത്യാവശ്യം സമയമെടുത്ത് അനർഘ നിർഗളമായി എന്നൊക്കെ പറയില്ലേ, സംസാരിച്ചിട്ടുണ്ട് എല്ലാവരും. വരുൺ സാറായാലും അജ്മലായാലും അസീസ് സാറായാലും നമ്മളെ മൂസാജി അതിൻ്റെതായ രീതിയിൽ തനതായ ശൈലിയിൽ നല്ല ഗംഭീര പ്രസംഗം നടത്തി. അജ്മൽ നന്ദി. പക്ഷേ അജ്മൽ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ അജ്മൽ കുറച്ച് സമയം കുറഞ്ഞു പോയി. എല്ലാവരും അത്യാവശ്യം സംസാരിച്ചതിന് കൂടിയിട്ട് ഉള്ളത് കുറച്ച് സമയമാണ് സംസാരിച്ചത് എന്നുള്ളതാണ്. പിന്നെ പാട്ട് പാടാനുള്ള അവസരം ഉണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നുകയാണ്. പിന്നെ ഇതൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ മാനസിക സമ്മർദ്ദം, മാനസികാരോഗ്യമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഫൈസൽ സാറിൻ്റെ ഈ സൈക്കോളജി ക്ലാസ്സുകളുണ്ട്. അത് നമ്മൾ അതിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാവിധ ആരോഗ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പക, വിദ്വേഷം, അസൂയ, അഹങ്കാരം പോലെയുള്ള ഒരാൾക്ക് ഉയർച്ചയിൽ നമ്മൾ അസൂയ പോവുകയും പിന്നെ താഴ്ചയിൽ നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ കണ്ടല്ലോ. അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മളെ ഈ മനഃശാസ്ത്രപരമായ ക്ലാസ്സുകളൊക്കെ പങ്കെടുത്താൽ തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്. അതിന് സാർ പറയുന്ന ഉദാഹരണമുണ്ട്. കാരണം നമ്മൾ ഒരാളെ ചാണകം കൊണ്ട് ഒരാൾക്ക് ഏറ് കിട്ടിയാൽ അയാളെ തിരിച്ച് ചാണകം കൊണ്ട് എറിയാൻ വേണ്ടിയിട്ട് അയാളത് തിരഞ്ഞ് നടക്കുകയാണ്. കാരണം അയാൾ എന്ന് കാണുമ്പോൾ എടുത്ത് ചാണകം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചാണകം പൊതിഞ്ഞ് നമ്മളെ മടിയിൽ വെച്ച് നടക്കുമ്പോൾ എന്താണ്, സ്വയം നാറുകയും ചെല്ലുന്നിടത്ത് മുഴുവൻ നാറുകയും നാട്ടുകാരെ മുഴുവൻ നാറ്റിക്കുക എന്ന് പറഞ്ഞ പോലെ ഈ ഒരു അവസ്ഥ മനസ്സിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചിട്ട് എന്താ പറയുക, കില്ലർ ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയുക സ്വയം നശിച്ചു പോകുന്നൊരവസ്ഥയാണ്, മാരകമായ രോഗങ്ങൾ അടിമപ്പെടുന്നുള്ളത്. അപ്പോൾ അസൂയ, അഹങ്കാരം, ആരോടും വിദ്വേഷമൊക്കെ ഉണ്ടാകാൻ പാടില്ല, ഒരു കാര്യമില്ല. കാരണം നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുന്നതോടുകൂടി നമ്മൾ പ്രസംഗം പരിശീലനം മാത്രം, ഇപ്പോൾ പാട്ട് പരിശീലനം, പ്രസംഗ പരിശീലനം, സൈക്കോളജി ക്ലാസ്സുകളും എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ട് നമ്മൾ ഉത്തമ ഒരു പൗരനായി മാറാനും സന്തോഷകരമായ ജീവിതം ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ല. അതിന് നമ്മളൊക്കെ തന്നെ ഉദാഹരണമാണ്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പണ്ട് കണ്ട അസീസ്ക്കല്ല ഇപ്പോൾ മുസഹാജിയൊക്കെ എത്രയോ മാറ്റങ്ങൾ സംഭവിച്ചു. വരുൺ സാറൊക്കെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് താഴ്ത്തുന്ന കണ്ട സമയത്തൊക്കെ സംസാരിച്ച പോലെ ഒന്നല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. എത്ര കൂളായിട്ട് എത്ര നേരം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അജ്മൽ പിന്നെ അന്ന് തന്നെ ആ ഒരു ഇതുണ്ടായത് കൊണ്ട്, കാരണം അധ്യാപകനാണ്, ആ ഫീൽഡായതുകൊണ്ട് തന്നെ അന്ന് സംസാരിക്കാനുള്ള വിഭവം ഉണ്ടായിരുന്നു, വായിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, ട്രാൻസ്ഫോർമേഷൻ എല്ലാവർക്കും ഉണ്ട്, അതിലൊരു സംശയമില്ല, എല്ലാവർക്കും ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് നിർത്തരുത്, നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതിലൂടെ നമുക്ക് ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും നമ്മൾ എവിടെയാണോ നിലനിൽക്കുന്നത് അവിടെയൊക്കെ നമുക്ക് ഉയർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനിയും വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.